നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Euro Cup ഇന്റെ കലാശ പോരാട്ടത്തിൽ ഒരു കടുത്ത മത്സരമാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത്. കരുത്തരായ England ഉം സ്പെയിനും തമ്മിലാണ് ഏറ്റുമുട്ടുക. വരുന്ന ഞായറാഴ്ച അർദ്ധരാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഭൂരിഭാഗം പേരും ഇപ്പോൾ സ്പെയിനിനാണ് സാധ്യത കൽപ്പിക്കുന്നത്. പക്ഷെ ഒരു കാരണവശാലും നമുക്ക് England ഇനെ പാടെ എഴുതിത്തള്ളാൻ കഴിയില്ല. ഈ ടൂർണമെന്റിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയ ടീം അത് സ്പെയിൻ തന്നെയാണ്. എല്ലാ മത്സരങ്ങളിലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, കരുത്തരായ ക്രൊയേഷ്യ, ഇറ്റലി, ജർമ്മനി, ഫ്രാൻസ് എന്നിവരെ പരാജയപ്പെടുത്തിയ ടീം കൂടിയാണ് സ്പെയിൻ. എന്നാൽ England ഇന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ പ്രകടനം അത് മോശമായിരുന്നു. പക്ഷെ പിന്നീട് അവർ മെച്ചപ്പെട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്. England ഇനെ വില കുറച്ച് കാണരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ തന്റെ സ്വന്തം ടീമിന് നൽകിയിരിക്കുകയാണ് സ്പാനിഷ് പരിശീലകനായ ലൂയിസ് ഡി ലാ ഫുവന്റെ. ഫൈനൽ ഒരൊറ്റ മത്സരത്തിന്റെ കാര്യമാണെന്നും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നും ഇദ്ദേഹം ഒരു വാണിംഗ് ആയിക്കൊണ്ട് നൽകിയിട്ടുണ്ട്. സ്പാനിഷ് പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പല കിരീട ഫേവറേറ്റുകളെയും മറികടന്നുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ വരുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ മുന്നിൽ മറ്റൊരു വലിയ മത്സരമാണ് നിലകൊള്ളുന്നത്. ചിലപ്പോൾ England ഇനേക്കാൾ മികച്ച രൂപത്തിൽ ഞങ്ങൾ ഒരുപക്ഷെ ഈ ടൂർണമെന്റിൽ ഇതുവരെ കളിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതൊരിക്കലും ഫൈനൽ മത്സരത്തെ സ്വാധീനിക്കില്ല. ഫൈനൽ എന്നത് ഒരൊറ്റ മത്സരത്തിന്റെ കാര്യമാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒരുപാട് പരിചയ സമ്പത്തുള്ള താരങ്ങൾ ഇപ്പോൾ England ഇനുണ്ട്. ക്ലബ്ബ് ലെവലിൽ മിന്നിത്തിളങ്ങുന്ന താരങ്ങളാണ് അവരുടെ ടീമിലുള്ളത്. അതുകൊണ്ട് തന്നെ മത്സരം കടുത്തതായിരിക്കും. പക്ഷെ ഈ താരങ്ങൾ വളരാൻ ആഗ്രഹിക്കുന്നവരും പോരാടാൻ തയ്യാറായവരുമാണ്. ഈ കിരീടം നേടാൻ തന്നെയാണ് എൻ്റെ താരങ്ങൾ ശ്രമിക്കുക. ഇതാണ് സ്പാനിഷ് പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കരുത്തരായ ഫ്രാൻസിനെ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവർ കടന്നു വരുന്നത്. അതേസമയം നെതർലൻഡ്സിനെയായിരുന്നു England സെമി ഫൈനലിൽ തോൽപ്പിച്ചിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.